രണ്ട് ബി ജെ പി മുഖ്യമന്ത്രിമാരുടെ കസേര ഇളകുമെന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്ന അവസ്ഥയാണ്. അത് കേന്ദ്ര നേതൃത്വത്തെ വല്ലാതെ വെല്ലുവിളിയിൽ ആഴ്ത്തുകയാണ്. പക്ഷേ അവർക്ക് കിട്ടിയിരിക്കുന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് ഇതുവരെയും പുറത്തുവിടാൻ അവർ താൽപ്പര്യപ്പെടുന്നില്ല. അത് ഏതൊക്കെ സംസ്ഥാനത്താണ് എന്നുള്ളത് വളരെ വ്യക്തമായി തന്നെ ബി ജെ പി നേതൃത്വത്തിന് അറിയാവുന്നതാണ്. പുതിയ അധ്യക്ഷനായി അധികാരമേറ്റിട്ടുള്ള നിതിൻ നബീന് ഒരു ചുക്കും അറിയില്ല. രാഷ്ട്രീയത്തിന്റെ ബാലപാഠം പോലും കൃത്യമായി മനസ്സിലാക്കാത്ത നാൽപ്പത്തിയഞ്ച് വയസ്സുകാരനായ ഈ വ്യക്തി വെറും ഒരു ബിനാമിയായി അമിത്ഷായുടെ കൂടെ നിൽക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതായത് അമിത്ഷാ ഒന്ന് കണ്ണുരുട്ടിയാൽ നിതിൻ നബീൻ മുട്ടുവിറയ്ക്കും. നിതിൻ നബീനെ എന്തിനാണ് അവിടെ ഇരുത്തുന്നത് എന്ന് ചോദിച്ചാൽ വേറെ ചോദ്യങ്ങളൊന്നും പാർട്ടിക്കകത്ത് ആരും ഉന്നയിക്കരുത്. അതിനുവേണ്ടിയുള്ള ത്വരിതപ്പെടുത്തലായിരുന്നു പുതിയ അധ്യക്ഷന്റെ തീരുമാനമെന്ന് ഏവരെ കൊണ്ടും പറയിപ്പിക്കുന്ന രീതിയിലാണ് കാര്യങ്ങളുടെ പോക്ക്. ബി ജെ പിക്ക് പരമാവധി സംസ്ഥാനങ്ങളിൽ മുഖ്യമന്ത്രിമാരെ കിട്ടാൻ വേണ്ടി വലിയ ശ്രമങ്ങൾ നടത്തുകയാണ്. ബീഹാറിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ ജയിച്ചു വന്ന എം എൽ എമാരെ മറുകണ്ഠം ചാടിച്ചത് പോലും ആ ഒരു ഉദ്ദേശത്തോടെയാണ്. ഐക്യജനതാദളിനെ പിളർത്തുന്നു. ഇതൊക്കെ ഈ ശ്രമത്തിന്റെ ഭാഗമായാണ്. ഏതെങ്കിലും സംസ്ഥാനത്ത് അവരുടെ ഭരണത്തിന് പ്രതിസന്ധിയുണ്ട് എന്ന് ബോധ്യപ്പെടുന്ന സാഹചര്യം വന്നാൽ ആ സംസ്ഥാനങ്ങളിൽ ബി ജെ പി നേതൃത്വം അറ്റകൈ പ്രയോഗമാണ് നടത്തുന്നത്. നേരത്തെ അജിത് പവാറിനെതിരെ ഇ ഡിയും കസ്റ്റംസുമൊക്കെ റെയ്ഡ് നടത്തുകയും അന്വേഷണവുമായി മുന്നോട്ടു പോവുകയും ചെയ്ത ഒരു കാലഘട്ടം നമുക്കറിയാം. പിന്നീട് അദ്ദേഹം പാർട്ടി സംവിധാനത്തെ പിളർത്തി മുന്നണി മാറി. എന്നിട്ടും അജിത് പവാറിന് തിരിച്ചടി മാത്രമാണ് കിട്ടിയിരിക്കുന്നത്. ശിവസേനയുടെ മുഖപത്രമായ സാമ്നയിൽ കൃത്യമായി കാര്യങ്ങൾ വിവരിക്കുകയാണ്. ഏക്നാഥ് ഷിൻഡെ ശിവസേന പിടിച്ചെടുത്താലും ഏതൊക്കെ രീതിയിൽ ദ്രോഹിക്കാൻ ഉദ്ധവ് താക്കറിനെതിരെ ശിവസേന നേതാവ് വന്നാലും ഉദ്ധവിനറിയാം എങ്ങനെ പിടിച്ചു നിൽക്കണമെന്നും ഷിൻഡെയുടെ നീക്കങ്ങളെ എങ്ങനെ പൊളിക്കണമെന്നും. രണ്ടിടത്ത് ബി ജെ പി നേതൃത്വത്തിന് തികഞ്ഞ തിരിച്ചടി ഉണ്ടാകുമെന്ന റിപ്പോർട്ട് വരുമ്പോൾ അത് വ്യാകുലപ്പെടുത്തുന്നത് ദേശീയ നേതൃത്വത്തെ തന്നെയാണ്. മൂന്നാമത്, നരേന്ദ്രമോദി കേവല ഭൂരിപക്ഷം ലഭിച്ചില്ലെങ്കിൽ പോലും അധികാരത്തിൽ അള്ളിപ്പിടിച്ചിരിക്കുമ്പോൾ അധികാരം നഷ്ടപ്പെടുന്ന ഏത് കളി വന്നാലും അതിന് തെരഞ്ഞെടുപ്പിലൂടെ ആയിരുന്നാലും അല്ലെങ്കിലും ബി ജെ പിയെ അത് വെപ്രാളപ്പെടുത്തും. ആസാമിൽ അധികാര തുടർച്ച ഉണ്ടാകില്ല എന്ന് വ്യക്തമാകുകയാണ്. അധികാര നഷ്ടമുണ്ടാകാൻ പോകുന്ന മറ്റൊരു സംസ്ഥാനമെന്നത് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വളരെ വ്യക്തമായി പറഞ്ഞാൽ അത് മഹാരാഷ്ട്രയിൽ തന്നെയെന്ന് പറയാൻ കഴിയും. ഇതാണ് നിലവിൽ ബി ജെ പിയെ പിടിച്ചുകുലുക്കുന്ന സംഭവങ്ങൾ.